നമസ്കാരം. അന്തരിച്ച മുൻ മന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറിയുമൊക്കെയായിരുന്ന സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ. ഈയിടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന കോടിയേരിയുടെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടാൽ അദ്ദേഹം രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, ജ്യോതിഷത്തിൽ അഗാധമായ പാണ്ഡിത്യം ഉള്ളയാൾ കൂടിയായിരുന്നു എന്ന് തോന്നിപ്പോകും. കോടിയേരിയുടെ പിന്നിൽ ഇടതും വലതുമായിരിക്കുന്ന മഹാന്മാർ ആരാണെന്ന് കൂടി ശ്രദ്ധിക്കുക. വലത്ത് ഇപ്പോഴത്തെ ദേവസ്വം പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ, ഇടത്ത് കരുവന്നൂർ ബാങ്ക് കൊള്ളക്കേസിൽ ED പലവട്ടം ചോദ്യം ചെയ്ത, ഇപ്പോഴും EDയുടെ നോട്ടപ്പുള്ളിയായ മുൻ മന്ത്രിയും MLAയും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ AC Moideen. ആദ്യം ആ വീഡിയോ കാണാം, അതിനുശേഷം ബാക്കി പറയാം.
സമ്പർക്ക പരിപാടി നടക്കുന്ന ഇപ്പോൾ എല്ലാ സ്ഥലത്തും കണ്ടില്ലേ? മുഖ്യമന്ത്രി തലയിൽ മുണ്ടിട്ടിട്ട് തലേദിവസം രാത്രി തന്നെ കയറിയിരിക്കുക, ജനസമ്പർക്കം എന്ന് പറഞ്ഞു. 5600 പോലീസ് എല്ലാ സ്ഥലത്തും ജനസമ്പർക്കം. മുഖ്യമന്ത്രിയെ കാണാൻ കഴിയാത്ത ഇതേ കാറ്റഗറിയിൽപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾ പുറത്തു നിൽക്കുന്നില്ലേ? മുഖ്യമന്ത്രി ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള കേസിൽപ്പെട്ട ആൾക്ക് ഒരു പൊതു ഉത്തരവ് കൊടുത്തുകൂടെ? ഇങ്ങനെയുള്ള എല്ലാവർക്കും കൊടുക്കുന്നു. അതല്ലേ KM Mani ചെയ്തത്? കാരുണ്യ പദ്ധതി, അതുവഴി 200 കോടി രൂപ 20 മാസം കൊണ്ട് മാണി കൊടുത്തില്ലേ? ഇങ്ങനെ സമ്പർക്കം നടത്തി മാമാങ്കം നടത്തിയില്ല. അപ്പൊ ഇത് അടുത്ത തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സമ്പർക്കമാണ്. ഒരു ആനുകൂല്യം പ്രഖ്യാപിക്കും, അത് എല്ലാവർക്കും കിട്ടണം. എന്നെ വന്ന് കാണുന്നവർക്ക് മാത്രം ആനുകൂല്യം കൊടുക്കുക എന്നുള്ളത് പണ്ട് രാജാവ് ചെയ്തതാണ്. രാജാവിനെ പോയി കാണുന്നവർക്ക് എന്തെങ്കിലും കൊടുക്കുക പ്രജകൾക്ക്. അപ്പൊ ഇത് ഗവൺമെന്റ് ചെയ്യേണ്ടത് ഉദ്യോഗസ്ഥന്മാരെ പ്രവർത്തിപ്പിക്കണം. അത് പ്രവർത്തിപ്പിക്കാൻ കഴിയാത്തത് ഈ ഗവൺമെന്റ് കഴിവ്.
ദൈവത്തെ പോലെ ചിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു നമുക്ക്, ശ്രീ ഉമ്മൻചാണ്ടി. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി കേരളമൊട്ടാകെ ജനസമ്പർക്ക പരിപാടി നടത്തിയിരുന്നു. പിണറായി വിജയൻ നടത്തുന്ന നവകേരള സർക്കിട്ട് പോലെ പൊതുഖജനാവിൽ നിന്ന് കോടികൾ തുലച്ച കക്കൂസും കറങ്ങുന്ന കസേരയുമുള്ള ആഡംബര ബസ്സിലെ യാത്രയായിരുന്നില്ല അത്. ഒരാളെയും അദ്ദേഹം അകറ്റി നിർത്തിയില്ല, എല്ലാവരെയും ചേർത്ത് പിടിച്ചു. സാമ്പത്തിക സഹായങ്ങൾക്കായി വന്നവർക്ക് കുറഞ്ഞത് 2000 രൂപയെങ്കിലും നൽകി. അണ്ടിപ്പരിപ്പിട്ട പാൽക്കഞ്ഞിയും താറാവ് മപ്പാസും മട്ടൺ സ്റ്റ്യൂവും ചിക്കൻ കൊണ്ടാട്ടവും ഒന്നുമല്ല ആ മനുഷ്യൻ കഴിച്ചത്. സാധാരണ പ്രവർത്തകരെ പോലെ, തന്നെ കാണാനെത്തിയ സാധാരണക്കാരായ ജനങ്ങളെപ്പോലെ, പരിപാടിയിൽ പങ്കെടുക്കുന്ന ഉദ്യോഗസ്ഥരെ പോലെ അവർ കഴിക്കുന്ന പൊതിച്ചോറും കുപ്പിവെള്ളവും തന്നെയായിരുന്നു ഉമ്മൻചാണ്ടി എന്ന മനുഷ്യത്വമുള്ള ആ മുഖ്യമന്ത്രിയും കഴിച്ചതും കുടിച്ചതും. ഇന്ന് ആ മനുഷ്യൻ ഇരുന്ന കസേരയിലാണല്ലോ മനുഷ്യത്വമില്ലാത്ത മറ്റൊരു മനുഷ്യൻ ഇരിക്കുന്നത് എന്നോർക്കുമ്പോൾ വേദന തോന്നുന്നുണ്ട്. 100 ജന്മം ജനിച്ചു വന്നാലും പിണറായി വിജയൻ എന്ന അഹങ്കാരത്തിന്റെ അവസാന വാക്കിന് ഉമ്മൻചാണ്ടിയുടെ ചെരുപ്പിന്റെ വാറഴിക്കാനുള്ള യോഗ്യത പോലും ഉണ്ടാകില്ല എന്നുറപ്പാണ്.